മുംബൈ ഭീകരാക്രമണത്തെക്കുറിച്ചാണ് നമ്മൾ ഇടവേളയ്ക്ക് മുമ്പ് പറഞ്ഞത്. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മറക്കാനാകാത്ത ഒരു പേരാണ് മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റേത്. നിങ്ങൾക്കറിയാം ഏഹ് സന്ദീപ് ഉണ്ണികൃഷ്ണൻ്റെ വിയോഗം നമ്മളെ എത്രമാത്രം തളർത്തിയിട്ടുണ്ടെന്ന്. ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ മനസ്സിൽ ചിരഞ്ജീവിയാണ് ഈ ധീരയോദ്ധാവ്. ധീരതയുടെയും ആത്മാർത്ഥതയുടെയും പോരാട്ട വീര്യത്തിൻ്റെയും പര്യായമായിരുന്ന ആ സൈനികൻ്റെ ഓർമ്മകളിലേക്ക്.
മുംബൈ നഗരത്തെ ഒന്നാകെ വിറപ്പിച്ച രണ്ടായിരത്തിയെട്ട് നവംബർ ഇരുപത്തിയാറ് താജ് ഹോട്ടലിന്റെ ഇടനാഴികളിലൂടെ സർവ്വസ്വതന്ത്രരായി വിഹരിച്ച തീവ്രവാദികളെ നേരിടാൻ എൻ എസ് ജി ദൗത്യസേന എത്തുന്നു. ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്ന ആ മിഷന് നിയോഗിക്കപ്പെട്ട എൻ എസ് ജിയുടെ അൻപത്തിയൊന്നാം സ്പെഷ്യൽ യൂണിറ്റിന്റെ നായകൻ ധീരനായ ഒരു മലയാളിയായിരുന്നു മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. ഹോട്ടലിന്റെ ഇടനാഴികളിൽ പുകച്ചുരുളുകൾക്കിടയിൽ വെടിയൊച്ചകൾ. തോക്കുമായി ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ ഒന്നൊന്നായി വകവരുത്തി മുന്നേറി സന്ദീപും കൂട്ടരും. കുടുങ്ങിക്കിടന്നവരെ ഓരോരുത്തരെയായി രക്ഷപ്പെടുത്തി. അതിനിടെ കൂട്ടത്തിലൊരു സേനാംഗം വെടിയേറ്റു വീണു. അപകടമുനമ്പിൽ നിന്ന് സഹപ്രവർത്തകനെ രക്ഷപ്പെടുത്തിയ മേജർ സന്ദീപ് ഭീകരർക്ക് നേരെ വീണ്ടും കുതിച്ചു. കഴിയാവുന്നത്ര ജീവനുകൾ രക്ഷിക്കാനായി. പക്ഷേ പ്രതീക്ഷകൾ തെറ്റിച്ച് ആ ധീര സൈനികൻ വെടിയേറ്റു വീണു. അമ്മയ്ക്ക് നൽകിയ വാക്കുകൾ അന്വർത്ഥമാക്കിക്കൊണ്ട് കഴിയുന്നത്ര പേരെ രക്ഷിച്ച് ഒടുവിൽ വീരമൃത്യു. സന്ദീപിന്റെ വിയോഗത്തിന് കൃത്യം രണ്ടു മാസം പിന്നിട്ടപ്പോൾ രാജ്യം ആ ധീരന് മരണാനന്തര ബഹുമതിയായി അശോകചക്രം സമർപ്പിച്ചു. രാഷ്ട്രപതി പ്രതിഭാ പാട്ടീലിൽ നിന്ന് അത് ഏറ്റുവാങ്ങിയത് അമ്മ ധനലക്ഷ്മിയായിരുന്നു. പൂനെയിലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി കരസേനയിൽ ചേർന്ന സന്ദീപ് ജമ്മുകശ്മീർ, രാജസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാടി. മുംബൈ ഭീകരാക്രമണ സമയത്ത് ഡെപ്യൂട്ടേഷനിൽ ദേശീയ സുരക്ഷാ സേനയിൽ പ്രവർത്തിക്കുകയായിരുന്നു. സന്ദീപ് ഇന്നും ജീവിക്കുന്നു, മരണമുഖത്ത് നിന്ന് താൻ രക്ഷിച്ച മനുഷ്യരുടെ മനസ്സിലും രാജ്യത്തിന്റെ ഹൃദയത്തിലും. Research desk twenty four.